നമുക്ക് ലൈഫിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട് അല്ലേ? എന്നാൽ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്ന സമയത്ത് ഫുൾ ടൈം നമ്മൾ ആ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കും ഇല്ല, അത് മറികടന്ന് നമ്മൾ വരും അല്ലേ? സോ എങ്ങനെ മറികടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ആയിക്കോട്ടെ, ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അത് മറികടന്ന് വരിക എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അല്ലേ? സോ ഇത് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ വേരിയസ് യൂസേജസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സോ അതിൽ കുറച്ച് യൂസേജ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. Alright, so welcome to English Cafe and this is Apshitha, and in today's video we'll learn just that. Alright, so the first one is get past. Get past something എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ നിന്നും സെയിം മറികടക്കുക എന്നാണ്. അതേപോലെ അതിൽ നിന്നും ഒന്ന് നമ്മൾ മാറി ചിന്തിക്കുക എന്നൊക്കെ പറയില്ലേ, ഗെറ്റ് പാസ്റ്റ് സംതിങ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലത്തെ ഒരു വേർഡാണ് ഗെറ്റ് ഓവർ. ഇത് രണ്ടും ഫ്രേസൽ വേർബ്സ് ആണ് കേട്ടോ. Get over something, for example, ഇത് നമ്മൾ usually get past something usually ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് നമ്മൾ യൂഷ്വലി പറയാറ്. Okay, you have to get past it എന്ന് പറഞ്ഞാൽ നീ അതിൽ നിന്നും വേഗം മറികടന്ന് വരണം എന്നുള്ള മീനിങ് ആണ് ഗെറ്റ് പാസ്റ്റ് സംതിങ് എന്ന് പറയുന്നത്. ഗെറ്റ് ഓവർ സംതിങ് അല്ലെങ്കിൽ someone, you can get over something or you can also get over someone. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മറികടക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് get you can get over that person, which means usually ഇത് റെഫർ ചെയ്യുന്നത് ബ്രേക്കപ്സിനാണ്. നമ്മൾ ഒരു ഒരു ആളുടെ കൂടെ നല്ല കണക്ഷൻ വെച്ചിട്ട് പെട്ടെന്ന് അത് നിങ്ങൾ ബ്രേക്കപ്പ് ആയി അല്ലെങ്കിൽ നിങ്ങളെ കണക്ഷൻ മൊത്തത്തിൽ പോയാൽ നമ്മൾ അത് ആ ഒരു ചിലപ്പം ആ ഒരു ഷോക്കിലോ ട്രോമയിലോ കുറേ കാലം നിൽക്കും. സോ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് പറയും മതി, ഇതിൽ നിന്നൊന്ന് മാറ് എന്ന് നമ്മളോട് പറയാറുണ്ട്, അല്ലെങ്കിൽ എങ്ങനെങ്കിലും ഒന്ന് മറികടന്ന് വാ എന്ന് പറയാറുണ്ട് അല്ലേ? സോ ഇതാണ് get over, get over that person. So to everybody who's gone through a breakup, I'm telling you, get over that person. Okay, get over that person എന്ന് പറഞ്ഞാൽ it's not worth it. അത് അതുമ്മ തന്നെ ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. You have to get over that അല്ലേ? നമുക്ക് ലൈഫ് ഇനിയും കുറേ മുന്നോട്ടുണ്ട്. So get over that person എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പേഴ്സണിൽ നിന്നും ഒന്ന് മറികടന്ന് മാറി വേറെ ലൈഫിലേക്ക് പോകുന്നതിനെയാണ് ഗെറ്റ് ഓവർ എന്ന് പറയുന്നത്. അതൊരു പേഴ്സൺ തന്നെ ആവണമെന്നില്ല, ഒരു സിറ്റുവേഷനും ആവാം. അതുകൊണ്ടാണ് ഞാൻ സംതിങ്ങും കൊടുത്തത്. Okay, and the next one is recover, which is a very basic word. You got to recover from something അല്ലേ? Recover from something or someone, anything. Usually recover നമ്മൾ യൂസ് ചെയ്യുക സിറ്റുവേഷൻ ബേസിസിൽ തന്നെയാണ്. You have to recover from a shock or from a trauma or from maybe എന്തെങ്കിലും ഒരു ട്രാജഡി ഉണ്ടായി, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ റിക്കവർ ആവാന്നാണ് പറയുക. അതും സെയിം മീനിങ് തന്നെയാണ്, മറികടക്കുക എന്നുള്ള മീനിങ് തന്നെയാണ്. ഓൾറൈറ്റ്, അടുത്തത് not exactly recover, പക്ഷേ ഡീൽ വിത്ത് എന്നുള്ളത് ഏകദേശം ബെൻ ഒരു ഒരു കണക്ഷൻ ഉള്ള വേർഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊടുത്തേക്കുന്നത്. ഡീൽ വിത്ത് എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മൾ എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത്, അതെങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനെയാണ് ഡീൽ വിത്ത് എന്ന് പറയുന്നത്. Okay, so he Is good at dealing with his problems. അവൻ അവൻ്റെ പ്രോബ്ലംസ് ഡീൽ ചെയ്യാൻ നല്ലതാണ് നമ്മൾ പറയാറുണ്ട്. ചിലവർക്ക് ഈ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് നല്ലതായിരിക്കും, ചിലവർക്ക് ഈ ക്രൈസിസ് മാനേജ്മെൻറ്റ് തീരെ ഉണ്ടാവില്ല. അപ്പം നമ്മളൊരു കാര്യം എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതിനാണ് ഈ ഡീൽ വിത്ത് എന്ന് പറയുന്നത്. യൂഷ്വലി ഒരു പ്രശ്നം, ഒരു സിറ്റുവേഷൻ എന്തെങ്കിലും. ഓക്കെ, സോ ഡീൽ വിത്ത് എന്നുള്ളൊരു phrase. And the last one is solve. Solve എന്ന് പറഞ്ഞാൽ ഡീലിംഗ് അല്ല. ഡീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളതിങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. സോൾവ് എന്ന് പറഞ്ഞാൽ നമ്മളത് എങ്ങനെ കൈകാര്യം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സോ ആ ഒരു പ്രോസസ്സിനെ ഡീൽ വിത്തും അത് ചെയ്ത് നമ്മളത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അതിനൊരു സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ then you use the word solve, അല്ലേ? So solve is after you get a solution. Got it? അതിനൊരു ആൻസർ കിട്ടി, അതിനൊരു ഉത്തരം കിട്ടി, ആ, അതിനൊരു മാർഗം കിട്ടി, അപ്പോഴൊക്കെയാണ് നമ്മൾ സോൾവ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. സോ ഇതെല്ലാം സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ആ, പല യൂസേജസും ഫ്രേസസ് ഒക്കെയാണ്. ഇതേപോലത്തെ പല ഫ്രേസസും നിങ്ങൾക്കും അറിയുന്നുണ്ടാവും. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വേർഡ് ഏതാണോ അല്ലെ ഫ്രേസൽ വേർബ് ഏതാണോ എന്തിനായാലും ഒരു യൂസേജ് ആയാൽ മതി, അത് താഴെ കോമെൻറ്റ് ചെയ്യുക. നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നുകൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. Get past, get past it, get over something അല്ലെങ്കിൽ get over someone, recover from something or someone, deal with something or someone, or uh, solve the problem or the situation or whatever it is. So നിങ്ങൾക്കുള്ള ഫ്രേസ് വേഗം തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. So that was it for today's video, everyone. Thank you so much for watching.
English Cafe. We present you the perfect English.